SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പപ്പട ബോളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പപ്പടമാണിത്. നമ്മളത് ഈ പപ്പടക്കടയിൽ നിന്ന് നമ്മൾ പറഞ്ഞ് പ്രത്യേകം മേടിക്കണം. നമ്മൾ അല്ലാതെ സാധാരണ പൊരിക്കുന്ന പപ്പടമല്ല, ബോളി പപ്പടം എന്ന് പറഞ്ഞാൽ അവർ തരും നമുക്ക്. അപ്പോൾ ആ പപ്പടമാണിത്. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നത് നല്ലതാണ്. ചെറു രീതിയിലൊന്ന് ചൂടാക്കിയാൽ മതി. അതായത് ഒന്ന് വെയിലത്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ പൊരിക്കുമ്പോൾ ആ തീയുടെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച് ചൂടാക്കിയിട്ട് മാവി മുക്കിയ നമ്മളിത് പൊരിക്കേണ്ട. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം പപ്പടമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, അതവിടെ നമുക്ക് മാറ്റി വെക്കാവേ. ഇത് നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിൽ ഇട്ടാണ്. അപ്പോൾ പച്ചരി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ അരി വെള്ളത്തിലിട്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അന്ന് പാലപ്പത്തിനൊക്കെ അരയ്ക്കത്തില്ലേ, അതേ പരുവത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാവേ. എന്താണെന്ന് വെച്ചാൽ ഈ പപ്പടം നമ്മൾ മാവി മുക്കി പൊരിക്കുന്നത് അരിപ്പൊടി കലക്കിയും ചിലർ ചെയ്യും, അരിപ്പൊടിയും മൈദായും കൂടെ കലക്കി ചെയ്യും. പക്ഷേ അതിലും കൂടെ അതിലും നല്ലത് നമുക്ക് ഇത് തന്നെയാണ്, അരി അരച്ചെടുക്കുന്നത് നല്ലത്. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് മിക്സിയുടെ ജാറിനകത്തിട്ട് ഞാൻ അരച്ചെടുത്തിട്ട് വരട്ടെ. പാലപ്പത്തിന് അരയ്ക്കുന്ന പോലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഞാൻ ഇത് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ അരി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ മൈദ നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ പപ്പടത്തിന് ഉപ്പുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ ഉപ്പ് എന്നാണ് നോക്കി ചേർക്കണം. ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി മാവിന്. പപ്പടത്തിന് ഓൾറെഡി നമുക്ക് ഉപ്പുള്ളതാണ്. അപ്പോൾ ഉപ്പ് ഒരു നുള്ളിടാവേ, ഒരു ശകലം ഉപ്പിട്ടാൽ മതിയേ. ഇനി ഇതും കൂടെ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഞാൻ ഈ ബേസിനകത്ത് ഊറ്റുന്നത് നമ്മൾ പപ്പടം മുക്കിയെടുക്കണ്ടേ, അതിനു വേണ്ടിയാണ്. അത് ഈ ഒരു കണ്ടോ പരുവത്തിന് വേണം നമ്മളിത് റെഡിയാക്കിയെടുക്കാനേ. ഇനിയിപ്പോൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് എള്ളും ജീരകവും ചേർക്കണം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മതി നല്ല ജീരകമേ. ജീരകം കുറച്ച് മതി, പക്ഷേ എള്ള് ഇച്ചിരി നല്ലപോലെ ഇടണം. എള്ള് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇടാവേ. ഇനി നമ്മൾ ഇതിലേക്ക് ഇടുന്നത് മുളക് പൊടിയാണ്. ഒരു കളറും വേണം, ഒരു ശകലം എരിവ് വേണമല്ലോ പപ്പടവടയ്ക്ക്. അപ്പം നമ്മൾ ദേ ഒരു സ്പൂൺ മുളക് പൊടി, അത് മതി, ഒത്തിരി ഇടണ്ട. ഇനി ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്തേക്കാവേ. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നേ ഉള്ളൂ. ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്യാവേ. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാവേ.
നമ്മൾ ഉപ്പ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ടാണ് ഉപ്പ് കുറച്ചിട്ടിരിക്കുന്നത്. നല്ലപോലെ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എള്ളും ജീരകം എല്ലാം കൂടെ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് അരച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ ഉടനെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാവേ. അപ്പം നമുക്കിനി പപ്പടം റെഡിയാക്കാവേ. അതിനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമുക്കിപ്പോൾ ഓരോ ബോളിയായിട്ട് ഇത് പൊരിച്ചെടുക്കാൻ പറ്റത്തുള്ളേ. അപ്പോൾ ഇത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് നല്ലപോലെ ചൂടായിട്ട് വരട്ടെ. പിന്നെ ഞാൻ ഞങ്ങളിവിടെ ഇത് പറയുന്നത് ബോളി എന്നാണ് ഇതിന് പറയുന്നത്. എന്നെ മച്ചാ തൊടുപുഴക്കാരനായതുകൊണ്ടാണ് ഈ പപ്പടം അവിടെ വന്നത്. അതെനിക്കത്ര കംഫർട്ടബിൾ അല്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബോളി എന്ന് പറയുന്ന ഇത് അറിയത്തുള്ളൂ. പപ്പട ബോളി, വെറും ബോളി ഇങ്ങനെ പറയുന്നത്. പക്ഷെ അവരുടെ അവിടെയൊക്കെ തൊടുപുഴയിലൊക്കെ ബോളി എന്ന് പറഞ്ഞാൽ ഏത്തക്കാപ്പമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറയുന്നത്. പക്ഷെ ഇവിടെ ബോളി എന്നാണ് പറയുന്നത്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ. ഇതുപോലെ നമ്മുടെ പപ്പടം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതിയേ. എണ്ണ ചൂടാകുന്ന സമയത്ത് നമ്മൾ ഇടാൻ നേരത്ത് ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് നമ്മൾ മാവി മുക്കി ഇടുവാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ കടയിൽ നിന്ന് പറഞ്ഞു വിട്ട് അവർ ഉണക്കി ഇന്ന് ഉണക്കിയ പപ്പടമാണെന്നാണ് പറഞ്ഞത്. നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ എടുക്കുന്നതേ ഉള്ളൂ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. നിങ്ങൾ തിരിച്ചു അതിനകത്ത് കാണിച്ചു. നമുക്കൊന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ പപ്പടവട അതെ ആദ്യത്തെ പപ്പടവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റാൻ തന്നെ. അതുകൊണ്ട് നമുക്ക് സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ബോളി.
ഈ ബോളി ഉണ്ടാക്കുമ്പോൾ നമ്മളുണ്ടല്ലോ തീ കുറച്ച് വെക്കുകയോ ചെയ്യല്, എണ്ണയ്ക്ക് നല്ല ചൂട് വേണം. അപ്പം തീ കൂട്ടി തന്നെ വെക്കുക. അപ്പോൾ കണ്ടോ, സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലായല്ലോ ബോളി ഉണ്ടാക്കുന്നത് എളുപ്പമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ഇനിയിപ്പം ഈ ബോളിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഇത് നമ്മുടെ ബോളി ലാസ്റ്റ് ഘട്ടമാണിത്. ലാസ്റ്റത്തെയാണ് അമ്മച്ചി ഇപ്പോൾ എണ്ണയിലേക്ക് ഇട്ടത്. ബോളി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരെണ്ണം കൂടെ നമുക്കുള്ളൂ, ലാസ്റ്റായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് നല്ല എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബോളിയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബോളിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഇതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ ബോളി എല്ലാം റെഡി. ലാസ്റ്റ് ബോളിൻ്റെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ, ബോളിയൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്തൊക്കെ വെക്കാം. എന്നാന്ന് വെച്ചാൽ നമ്മൾ ചായയൊക്കെ നാല് മണിക്ക് കഴിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ഇടയ്ക്കൊന്ന് ഓരോന്നെടുത്ത് റെഡിയാക്കി എടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതുണ്ട്, നല്ല മൂത്ത് വന്നിട്ടുണ്ട് നമ്മുടെ ബോളിയൊക്കെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.